സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് സുജിത്തിന് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് ആദരവ് നൽകി.
ഏതൊരാൾക്കും ഭക്ഷണം കഴിക്കണമെങ്കിൽ മണ്ണിൽ പണിയെടുക്കുന്ന കർഷകനുണ്ടാവണം. വേറെ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കണമെങ്കിൽ, അല്ലേ? ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നാണ് നമ്മൾ പറയുന്നത്, നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ. അതിൽ ആഹാരത്തിന് വേണ്ടി പണിയെടുക്കുന്ന കർഷകനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ എന്നും ആദരിക്കേണ്ടത്. ആ ഒരു ആ, ആദരവ് സുജിത്തിന് ഇന്ന് ലഭിക്കുന്നുണ്ട്, അവാർഡുകൾ ലഭിക്കുന്നുണ്ട്. അവാർഡിനൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനം തന്നെയാണ്. അതിലൂടെ കഞ്ഞിക്കുഴിയുടെ പേരാണ് എന്നും അറിയപ്പെടുന്നത്. തുടർന്നും കഞ്ഞിക്കുഴിയുടെ പേരിൽ സുജിത്തിന് നിലനിൽക്കാൻ കഴിയട്ടെ.
സംസ്ഥാന കർഷക അവാർഡ് ജേതാവായ വെറൈറ്റി ഫാർമർ സുജിത്തിന് ഗ്രാമപഞ്ചായത്ത് ആദരവ് നൽകി. പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ഉപഹാരം സമർപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ അധ്യക്ഷനായി. സ്ഥിരസമിതി അധ്യക്ഷ ജ്യോതിമോൾ, പഞ്ചായത്ത് അംഗങ്ങളായ ഫെയ്സി V Eranad, C Deepumon, C K Shobhanan, B Indira, Rajani Ravipalan, assistant secretary P Rajeev, S D Anila, C D S chairperson Sunitha Sunil, vice chairperson Reji Pushpangadan എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ടി എഫ് സെബാസ്റ്റ്യൻ സ്വാഗതവും കൃഷി ഓഫീസർ റോസ്മി ജോർജ് നന്ദിയും പറഞ്ഞു.
ഇവിടുത്തെ ചൊരിമണലിനകത്ത്, വളക്കൂറില്ലാത്ത മണലിനകത്ത്, വെള്ളമൊഴിച്ചാൽ അപ്പോൾ താഴ്ന്നു പോകുന്ന മണലിനകത്ത് ദേ ഞങ്ങൾ ദേ കാർഷിക വിപ്ലവം സൃഷ്ടിച്ചിരിക്കുന്നു. എന്തുകൊണ്ട് വളക്കൂറുള്ള മണ്ണുകളുള്ള കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ പദ്ധതി ഏറ്റെടുക്കാൻ പാടില്ല? അതാണ് നമ്മൾ ചോദിച്ചത്. ആ ചോദ്യമാണ് കാർഷിക കേരളം ഏറ്റെടുത്തത്. അതാ നമ്മൾ ചെയ്തത്. അപ്പോൾ സുജിത്ത് ഇന്ന് പി പി സ്വാതന്ത്ര്യമെന്നൊക്കെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഊറ്റം കൊള്ളുമ്പോഴും പുതിയ തലമുറയുടെ മനസ്സിലേക്ക് കഞ്ഞിക്കുഴി സുജിത്തിന്റെതാണ് എന്നൊരു തോന്നലിലേക്ക് അവരെ ചിന്തിപ്പിക്കുന്ന തരത്തിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ പോകുന്നത്. പി പി സ്വാതന്ത്ര്യം തുടങ്ങി വെച്ചതാണെന്ന് ഈ കാർഷിക മേഖലയിലെ ജനകീയ ഇടപെടൽ. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് സുജിത്തിനെ പോലുള്ള പുതിയ തലമുറ ഈ കാർഷിക മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്ന് അഭിമാനത്തോടു കൂടി ഞങ്ങൾക്ക് പറയാൻ കഴിയും.
ഞങ്ങൾ കഞ്ഞിക്കുഴി ബാങ്കിൽ നിന്ന് പോയി ചെറിയ ലോൺ എടുത്ത് തുടങ്ങിയ പ്രസ്ഥാനമാണ് നമുക്ക് ഇത്ര ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിച്ചത്. ഓപ്പൺ ടെറസ് ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിലുള്ള കൃഷി തുടങ്ങിയപ്പോൾ ഒരുപാട് ഏ, കാരണം ഒരു പുതിയ പ്രസ്ഥാനം തുടങ്ങുമ്പോൾ നമുക്കിവിടെ സാധ്യമല്ല, അല്ലേ, സാധ്യമല്ല എന്നുള്ളൊരു കമന്റ് ഒരുപാട് വന്നു. പക്ഷേ എന്നി എങ്കിൽ പോലും നമുക്ക് അത് നന്നായിട്ട് വിജയിപ്പിക്കാനായിട്ട് പറ്റിയെന്നുള്ളതാണ്. കാരണം നമ്മുടെ ഇവിടെ മണ്ണിൽ ചൊരിമണലാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഓർഗാനിക് വളങ്ങൾ നന്നായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതെനിക്ക് റിസ്ക് ആയതുകൊണ്ട് ഞാൻ ഏ, പേടിയുള്ളതുകൊണ്ട് തന്നെ മറ്റുള്ള, ഇപ്പം ഞാനൊക്കെ പോയി കണ്ടുപിടിച്ച സ്ഥലത്ത് കഴിഞ്ഞാൽ പൂഴി മണ്ണുള്ള സ്ഥലമാണ്. അവിടുത്തെ മണ്ണും ഒരു പ്ലോട്ടിൽ ഇരുപത്തഞ്ച് സെന്റിൽ നമ്മൾ അതും കൊണ്ടിട്ട് നമ്മുടെ സാധാ മണ്ണിലും കൃഷി തുടങ്ങി. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ രണ്ടും നല്ല റിസൾട്ടിലേക്ക് വരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നല്ല സെയിം റിസൾട്ടിലേക്ക് വരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പം എനിക്ക് മനസ്സിലായി, ഇത് കളി വേറെയാണ്. ഇത് കളിച്ച് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് വലിച്ചങ്ങോട്ട് കയറി പോവാം.